നമസ്കാരം. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുള്ള നീയ ഫൈസലിന്റെ മരണം നഗരത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നഗരത്തിലെ മാലിന്യ കൂമ്പാരത്തിന് സമീപം എത്തിയപ്പോഴാണ് തെരുവ് നായ്ക്കൾ ആ കുഞ്ഞിനെ കടിച്ചു കീറിയത്. കടിച്ചു കീറുകയായിരുന്നു ഭ്രാന്ത് പിടിച്ച തെരുവ് നായ്ക്കൾ. തന്റെ മകൾക്കുണ്ടായ ദുരന്തത്തിൽ അമ്മ ഹബീറയുടെ പ്രതികരണം കണ്ണീരോടെയും രോഷത്തോടെയുമായിരുന്നു. അവിടെ വേസ്റ്റ് കൊണ്ടിടല്ലേ എന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. അത് തിന്നാൻ വന്ന നായ്ക്കളാണ് എൻ്റെ കുട്ടിയെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചുവിട്ട പട്ടിയാണ് എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കുകയായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാൻ ഇപ്പോൾ ദാ കൊണ്ടുപോയി, എനിക്കിനി കാണാനില്ല. എൻ്റെ കുഞ്ഞിനില്ലാത്ത സ്ഥാനമാണ് പട്ടിക്കുണ്ടായത്. കരഞ്ഞു തളർന്ന അമ്മ പറയുമ്പോൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. ഇനിയും വളർത്ത് കുറേ പട്ടികളെ കൂടി വളർത്തിവിട്. കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രിയാണത്. ഇവിടം വരെ നായകൾ വളർന്നു കയറി പോകുന്നത് കണ്ടില്ലേ? മാധ്യമങ്ങളോട് പറഞ്ഞ നിയയുടെ അമ്മയുടെ വാക്കുകൾ ഹൃദയത്തോട് ചേർന്നവയാണ്. ഈ അവസ്ഥ മറ്റൊരാൾക്കും വരരുത്, പറയാൻ വാക്കുകളില്ലെന്ന് നിയയുടെ അച്ഛനും പ്രതികരിച്ചു. വീടിന് സമീപം തെരുവ് നായയുടെ ശല്യം അതിരൂക്ഷമാണ്. നിരവധി തവണ ഇക്കാര്യം അധികാരികളെ കണ്ടു പറഞ്ഞതാണ്. എന്നാൽ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിക്ക് മുന്നിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരുവ് നായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി നീയ ഫൈസലിന്റെ മരണം നഗരത്തെയും സംസ്ഥാനത്തെയും കണ്ണീരിലാഴ്ത്തി. എസ് ഐ ടി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു കുട്ടിയുടെ അന്ത്യം. ഗുരുതരമായ പേവിഷബാധ മൂലമാണ് മരണം സംഭവിച്ചത്. ഏപ്രിൽ എട്ടിനാണ് കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. തുടർന്ന് വാക്സിൻ ഉൾപ്പെടെ ആവശ്യമായ ചികിത്സ ലഭിച്ചുവെന്നുള്ള ആരോഗ്യവകുപ്പിന്റെ വാദത്തിനിടെ രോഗം തീവ്രമായതിനെ തുടർന്ന് കുട്ടിയെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് നില വഷളായതും മരണം സംഭവിച്ചതും. മൃതശരീരം പേവിഷബാധയോടെ മരണപ്പെട്ടതിനാൽ വീട്ടിലെത്തിക്കുകയില്ലെന്നും പൊതുദർശനം ഉണ്ടായിരിക്കില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. മാതാവായ ഹബീറയ്ക്ക് ക്വാറന്റൈൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നിയയുടെ കബറടക്കം നടത്തും. അതേസമയം വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുന്നതിൽ ആശങ്ക ശക്തമായതോടെ പരിശോധിക്കാൻ ആരോഗ്യവകുപ്പിന് കീഴിലെ വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി ഉടൻ യോഗം ചേരും. പുതിയതായി എത്തിയ സ്റ്റോക്കിൽ ഗുണനിലവാര പരിശോധന നടത്തിയിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾക്കാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ചത്. മൂന്ന് കുട്ടികളും മരിച്ചു. അഞ്ചു വർഷത്തിനിടെ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് ഇരുപത്തൊന്ന് പേർ മരിച്ചെന്നാണ് കണക്ക്. വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച, കുത്തിവയ്പിലെ അപാകം, പ്രാഥമിക ശുശ്രൂഷയിലെ പോരായ്മ എന്നിവയെല്ലാം പേവിഷബാധയ്ക്ക് കാരണമാകാമെന്നുള്ള പ്രചരണമുണ്ട്. ഇതെല്ലാം വാക്സിൻ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധിക്കും. ഈ വർഷം ആദ്യ നാലു മാസത്തിനിടെ പേവിഷബാധയേറ്റ് പതിമൂന്ന് പേരാണ് മരിച്ചത്. ഇതിൽ ആറും ഏപ്രിലാണ്. വാക്സിൻ നൂറ് ശതമാനവും ഗുണമേന്മയുള്ളതാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഓരോ ബാച്ച് വാക്സിന്റെയും ഗുണഫലം സെൻട്രൽ ലാബിൽ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വിതരണമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കുട്ടിയുടെ മരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. തെരുവ് നായകൾക്കെതിരെ അതിശക്തമായി തദ്ദേശ സ്ഥാപനങ്ങൾ നിലപാട് സ്വീകരിക്കണമെന്നും തെരുവ് നായകളുടെ വന്ധ്യീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അനാസ്ഥ പാടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.